ഹായ് ഫ്രണ്ട്സ്, JP ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് UAE വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറച്ച് കമ്പനികളിലായിട്ട് കുറച്ച് നല്ല വേക്കൻസികളാണ് ഇന്ന് വന്നിട്ടുള്ളത്. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്, അതേപോലെ തന്നെ സ്കൂൾ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർക്ക് അങ്ങനെയുള്ള വേക്കൻസി, ഹോസ്പിറ്റൽ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർക്ക് ഹോസ്പിറ്റലിൽ വേക്കൻസി വന്നിട്ടുണ്ട്. കുറേ കമ്പനികളിലായിട്ട് ഇന്ന് വേക്കൻസി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ UAE നടക്കുന്ന കുറച്ച് പ്രധാനപ്പെട്ട ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾ വിസിറ്റ് വിസയിൽ വന്ന് UAE job നോക്കുന്നവരാണെങ്കിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുക. അതിൽ എല്ലാ ദിവസവും UAE നടക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസുകളും UAE company through വരുന്ന വേക്കൻസികളൊക്കെ കൃത്യമായിട്ട് അതിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിലും കൂടെ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് ബുർജിൽ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. VPS health കെയറിൻ്റെ അണ്ടറിൽ വരുന്ന ബുർജിൽ ഹോസ്പിറ്റലിലേക്ക് നഴ്സിംഗിൻ്റെ മേഖലയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് കുറച്ച് കൺസൾട്ടൻറ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. ഗൈനക്കോളജിസ്റ്റ്, അതേപോലെ തന്നെ പീഡിയാട്രിസ്റ്റ്, യൂറോളജിസ്റ്റിൻ്റെ മേഖലയിലേക്കൊക്കെയുള്ള വേക്കൻസികളുണ്ട്. വേറെ രജിസ്റ്റർ നഴ്സ് ഡെൻറ്റൽ മേഖലയിലേക്ക്, അതേപോലെ തന്നെ ഡെൻറ്റൽ അസിസ്റ്റൻറ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി ഉണ്ട്. Register nurse ER, oncology, cath lab, അതേപോലെ തന്നെ EEG, EMG technician, cath lab ടെക്നീഷ്യൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസികളാണ് നിലവിൽ ബുർജിൽ ഹോസ്പിറ്റൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത് മെയിൽ ത്രൂ ആണ്. നാട്ടിലുള്ള ആൾക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു വേക്കൻസിയാണ്. ഈ കാണുന്ന മെയിൽ IDയിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഓരോ കമ്പനിയുടെ പേരും അതേപോലെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. അടുത്തതായി ഒരു ഐസ്ക്രീം കമ്പനിയിൽ വന്നിട്ടുള്ള ഒരു വേക്കൻസിയാണ്. ഷാർജയിലുള്ള ഒരു പ്രശസ്ത ഐസ്ക്രീം കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. 4 കാറ്റഗറിയിലായിട്ട് പുതിയ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതിലോട്ട് വന്നിട്ടുള്ള വേക്കൻസി സോഷ്യൽ മീഡിയ സൂപ്പർവൈസറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ sales promoter, merchandiser, pre seller, food van സെയിൽസ്മാൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഈ വാൻ സെയിൽസ്മാൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർ നിലവിൽ UAEയിലുള്ള UAE driving licence ഉള്ള ആൾക്കാരെയാണ് അവർ നോക്കുന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലും ഐസ്ക്രീം കമ്പനികളിലൊക്കെ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ടത് മെയിൽ ത്രൂ ആണ്. ഈ കാണുന്ന മെയിൽ IDയിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്തതായി വന്നിട്ടുള്ള വേക്കൻസി അറബിയൻ ഫുഡ് പ്രൊഡക്ഷൻ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഇതിലോട്ട് വേക്കൻസി വന്നിട്ടുള്ളത് 5 കാറ്റഗറിയിലായിട്ടുള്ള വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. സെയിൽസ് സൂപ്പർവൈസറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഏറ്റവും പുതിയൊരു അപ്ഡേഷനാണ്, ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ് സെയിൽസ് സൂപ്പർവൈസറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി. അതിന് വേണ്ട ക്വാളിഫിക്കേഷന് അതേപോലെ തന്നെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓരോന്നിങ്ങനെ വായിച്ച് പറയുകയാണെങ്കിൽ കുറേ വീഡിയോ വളരെ ലെങ്തായി പോകും. അതുകൊണ്ടാണ് നിങ്ങൾ നോക്കി മനസ്സിലാക്കി നിങ്ങൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി. അതേപോലെ തന്നെ സെയിൽസ് അസിസ്റ്റൻറ്റ് ഹെൽപ്പേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ജോബ് ലൊക്കേഷൻ വരുന്നത് UAE-യിലാണ്. അതേപോലെ തന്നെ 2 വർഷത്തെ എക്സ്പീരിയൻസ് കമ്പനി ചോദിക്കുന്നുണ്ട്.
മർച്ചൻഡൈസറുടെ വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ സെയിൽസ്മാന്, ഡ്രൈവേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഇത്ര വേക്കൻസികളാണ് അറേബ്യൻ ഫുഡ് പ്രൊഡക്ഷൻ കമ്പനിയിലേക്ക് വന്നിട്ടുള്ളത്. ജോബ് ലൊക്കേഷന് അല്ലൈന്, അതേപോലെ തന്നെ അബുദാബിയിലൊക്കെ ആയിരിക്കും ജോബ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതേപോലെ തന്നെ നിങ്ങൾക്ക് മെയിൽ ത്രൂ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്തതായി എമിറേറ്റ്സ് ഫ്ലൈറ്റ് കാറ്ററിംഗ് കമ്പനിയുടെ ഏറ്റവും പുതിയൊരു ഇൻ്റർവ്യൂ അപ്ഡേഷനാണ്. ഈ വരുന്ന ഫെബ്രുവരി 1-ാം തീയതിയാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. അപ്പോൾ അതിന് ആപ്ലിക്കേഷൻ ക്ലോസ് ടൈം കൊടുത്തിട്ടുള്ളത് ഈ വരുന്ന ജനുവരി 28-ാം തീയതിയാണ്. ഇതിൻ്റെ 2 ദിവസമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുക. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിലിട്ട് 4 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. സീനിയർ വൈറ്റർ, അതേപോലെ തന്നെ സീനിയർ വൈറ്റേഴ്സ്, വൈറ്റർ ആൻഡ് വൈറ്റേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഇതിന് എക്സ്പീരിയൻസോ അതില്ലെങ്കിൽ ബാക്കി ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും അവർ പബ്ലിഷ് ചെയ്തിട്ടില്ല. അപ്പോൾ ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കും ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴത്തിട്ട് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇതുപോലത്തെ ഒരു പേജിലേക്കായിരിക്കും നിങ്ങൾ വരാം. ഇത് സ്ക്രോൾ ചെയ്തിട്ട് ഏറ്റവും താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ "Click here to the application form" എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അതിൽ ഷോർട്ട് ലിസ്റ്റ് ആകുന്ന ആൾക്കാർക്ക് ഫെബ്രുവരി 1-ാം തീയതി ദുബൈയിൽ വെച്ചിട്ട് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു അവസരമാണ്. നിങ്ങൾ വൈറ്റേഴ്സിൻ്റെ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരോ അതല്ലെങ്കിൽ ഇല്ലാത്ത ആൾക്കാരാണെങ്കിലോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്മിറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ എമിറേറ്റ്സ് പോലത്തെ ഒരു കമ്പനിയിൽ ജോബ് ലഭിക്കാനുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അവസരം ആരും മിസ് ചെയ്യരുത്. നിങ്ങളെല്ലാവരും ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്യുക. അടുത്തതായി നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ വേക്കൻസി ഇട്ട സമയത്ത് കുറേ പേർക്ക് നാട്ടിൽ നിന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ട് യുഎഇയിലോട്ട് വന്നിട്ടുണ്ട്. നമ്മളുടെ ഗ്രൂപ്പ് മുഖാന്തരം, അതേപോലെ തന്നെ നമ്മളുടെ യൂട്യൂബ് ചാനൽ മുഖാന്തരം കണ്ടിട്ട് അപ്ലൈ ചെയ്തിട്ട് എത്രയോ പേർക്ക് ജോബ് ലഭിച്ചിട്ടുണ്ട്. കുറേ പേര് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആ സന്തോഷം നമുക്ക് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതറിഞ്ഞതിൽ വളരെയധികം സന്തോഷമാണ്. അതേപോലെ തന്നെ നെസ്റ്റോൻ്റെ HR ടീംസും നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ ഗ്രൂപ്പ് മുഖാന്തരം കുറേ പേരെ നമുക്ക് ലഭിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നിലവിൽ യുഎഇയിലുള്ള ആൾക്കാർക്കുള്ള വേക്കൻസിയാണ്. നാട്ടിലുള്ള ആൾക്കാർക്കുള്ള വേക്കൻസി അല്ല. ഒരു കാറ്റഗറിയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. മൊബൈൽ സെയിൽസ്മാൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. 2 വർഷത്തെ എക്സ്പീരിയൻസ് കമ്പനി ചോദിക്കുന്നുണ്ട്. ഫ്രീ വിസ, അതേപോലെ തന്നെ അട്രാക്റ്റീവ് സാലറി, അക്കോമഡേഷനൊക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. മൊബൈൽ സെയിൽസ്മാൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. അപ്പോൾ മൊബൈൽ ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുള്ള 2 വർഷത്തെയോ അതല്ലെങ്കിൽ ഒരു വർഷത്തെയോ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അവരുടെ വാട്സപ്പ് നമ്പർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ മാത്രം എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലാത്തവർ മെസ്സേജ് ചെയ്ത് ഗ്രൂപ്പിൽ കയറി അഡ്മിന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ വാട്സപ്പ് നമ്പർ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. hr@nestogroup.com എന്ന് പറയുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ സിവിയും നിങ്ങൾ ഏത് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതെന്നുള്ള സബ്ജക്റ്റും കൂടെ ആഡാക്കിയതിന് ശേഷം ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു അവസരമാണ്, ആരും മിസ് ചെയ്യാതിരിക്കുക. അടുത്തതായി വന്നിട്ടുള്ള വേക്കൻസി റോയൽ അക്കാദമി അജ്മാനിലേക്കുള്ള വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഏകദേശം 7ഓളം കാറ്റഗറിയിൽ ടീച്ചിങ്ങും അതേപോലെ തന്നെ നോൺ ടീച്ചിങ് മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് ഹെഡ് ഓഫ് സെക്ഷനിലേക്കുള്ള വേക്കൻസി ഉണ്ട്. അതിന് വേണ്ട ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. CBSE ടീച്ചറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി ഉണ്ട്. ഗ്രേഡ് 10 to +2 വരെയുള്ള ഇതാണ്. അതിന് മെയിൽ ആൻഡ് ഫീമെയിലിന് അപ്ലൈ ചെയ്യാൻ പറ്റിയ വേക്കൻസിയാണ്. വൈസ് പ്രിൻസിപ്പൾ, അതേപോലെ തന്നെ ഡ്രൈവേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി ഉണ്ട്. +2 ഒക്കെയാണ് ക്വാളിഫിക്കേഷനായി ചോദിക്കുന്നുള്ളത്. ബസ് അസിസ്റ്റൻറ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി ഉണ്ട്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനെയാണ് നോക്കുന്നുള്ളത്. കുറേ പേര് ചോദിക്കുന്ന ഒരു മേഖലയാണ് ബസ് അസിസ്റ്റൻറ്റിൻ്റെ മേഖലയിലേക്ക് ജോബ് കിട്ടുമെന്ന്. അത്യാവശ്യം നല്ല സാലറി ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ കാഷ്യർ, SND teacher എന്നുള്ള മേഖലയിലേക്കുള്ള വേക്കൻസികളാണ് നിലവിൽ വന്നിട്ടുള്ളത് റോയൽ അക്കാദമിയിലേക്ക്. അതിന് വേണ്ട ക്വാളിഫിക്കേഷനൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൂടെ വീഡിയോയുടെ താഴത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. മെയിൽ ത്രൂ ആണ് അപ്ലൈ ചെയ്യേണ്ടത്. ഏത് പൊസിഷനിലേക്കാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് അത് സബ്ജക്റ്റായി ആഡാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇത്രയൊക്കെയാണ്. എല്ലാ ദിവസവും എനിക്ക് വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കാൻ വാട്സപ്പ് ഗ്രൂപ്പിലെയോ അതല്ലെങ്കിൽ നമ്മളുടെ Instagram പേജിൻ്റെ ലിങ്കും കൂടെ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്.
ഞാൻ ശ്രമിക്കുന്നുണ്ട്.
എല്ലാ ദിവസവും അതിൽ കൃത്യമായിട്ട് സ്റ്റോറി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പുതിയ പുതിയ വേക്കൻസി വന്ന സമയത്ത് സ്റ്റോറി ആയിട്ട് അത് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ Instagram ഫോളോ ചെയ്യാത്ത ആൾക്കാർ Instagram ഫോളോ ചെയ്യുക, വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പുതിയ എന്തെങ്കിലും ജോബ് വേക്കൻസികൾ വരുന്ന സമയത്ത്, നല്ല നല്ല വേക്കൻസികൾ വരുന്ന സമയത്ത് യൂട്യൂബിലും പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. പുതിയ പുതിയ വേക്കൻസിയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.
खत्म, bye bye, tata, good bye, गया.